യോഹന്നാൻ എഴുതിയ സുവിശേഷം അദ്ധ്യായം 13. പെസഹ പെരുന്നാളിന് തൊട്ടുമുമ്പ് ഈ ലോകത്തിൽ നിന്നും പിതാവിൻ്റെ അടുത്തേക്ക് പോകാനുള്ള തൻ്റെ സമയം വന്നിരിക്കുന്നുവെന്ന് യേശു അറിഞ്ഞിട്ട് ലോകത്തിൽ തനിക്ക് സ്വന്തമായിരുന്നവരെ സ്നേഹിച്ചു, അവരെ സമ്പൂർണമായി സ്നേഹിച്ചു. ശിമോന്റെ മകനായ യൂദാ ഈസ്കര്യോത്താവിൻ്റെ ഹൃദയത്തിൽ യേശുവിനെ ഒറ്റിക്കൊടുക്കണമെന്ന് പിശാച് തോന്നിപ്പിച്ചിരുന്നു. അത്താഴ സമയമായപ്പോൾ പിതാവ് സകലവും തൻ്റെ കൈകളിൽ ഏൽപ്പിച്ചിരിക്കുന്നു എന്നും താൻ ദൈവത്തിൻ്റെ അടുത്തുനിന്ന് വന്ന് ദൈവത്തിൻ്റെ അടുത്തേക്ക് മടങ്ങുന്നു എന്നും യേശു അറിഞ്ഞിട്ട് അത്താഴത്തിൽ നിന്ന് എഴുന്നേറ്റു മേലങ്കി ഊരിവെച്ച് ഒരു തോർത്ത് എടുത്ത് അരയിൽ ചുറ്റി. എന്നിട്ട് യേശു ഒരു പാത്രത്തിലേക്ക് വെള്ളമൊഴിച്ച് ശിഷ്യരുടെ പാദങ്ങൾ കഴുകാനും അരയിൽ ചുറ്റിയിരുന്ന തുവർത്തുകൊണ്ട് തുടയ്ക്കാനും തുടങ്ങി. യേശു ശിമോൻ പത്രോസിൻ്റെ അടുത്ത് എത്തിയപ്പോൾ താൻ യേശുവിനോട്, കർത്താവെ, അങ്ങന്റെ പാദങ്ങൾ കഴുകുകയോ എന്ന് ചോദിച്ചു. യേശു പത്രോസിനോട്, ഞാൻ ചെയ്യുന്നത് എന്താണെന്ന് നീ ഇപ്പോൾ അറിയുന്നില്ല, എന്നാൽ പിന്നീട് മനസ്സിലാക്കും എന്ന് ഉത്തരം പറഞ്ഞു. അപ്പോൾ പത്രോസ്, അങ്ങൊരിക്കലും എൻ്റെ പാദങ്ങൾ കഴുകാൻ പാടില്ല എന്ന് പറഞ്ഞു. അതിന് യേശു, ഞാൻ നിന്നെ കഴുകാതിരുന്നാൽ നിനക്ക് എന്നോടുകൂടെ പങ്കില്ല എന്ന് ഉത്തരം പറഞ്ഞു. അപ്പോൾ ശീമോൻ പത്രോസ്, കർത്താവെ, എന്നാൽ എൻ്റെ പാദങ്ങൾ മാത്രമല്ല കൈയും തലയും കൂടെ കഴുകണമേ എന്ന് പറഞ്ഞു. യേശു അവനോട്, കുളിച്ചവൻ്റെ പാദങ്ങൾ മാത്രം കഴുകിയാൽ മതി, അപ്പോൾ മുഴുവൻ ശുദ്ധിയുള്ളവനാകും. നിങ്ങൾ ശുദ്ധിയുള്ളവരാണ്, എന്നാൽ എല്ലാവരും അങ്ങനെയല്ല എന്ന് പറഞ്ഞു. തന്നെ ഒറ്റിക്കൊടുക്കുന്ന വ്യക്തി ആരാണെന്ന് യേശു അറിഞ്ഞിരുന്നു. അതുകൊണ്ടാണ് എല്ലാവരും ശുദ്ധിയുള്ളവരല്ല എന്ന് പറഞ്ഞത്. യേശു ശിഷ്യരുടെ പാദങ്ങൾ കഴുകിയ ശേഷം മേലങ്കി ധരിച്ചു വീണ്ടും ഇരുന്നു. എന്നിട്ട് അവരോട് പറഞ്ഞത്, ഞാൻ ചെയ്തത് എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? നിങ്ങൾ എന്നെ ഗുരുവെന്നും കർത്താവെന്നും വിളിക്കുന്നു. ഞാൻ അങ്ങനെ ആകൊണ്ട് നിങ്ങൾ പറയുന്നത് ശരി തന്നെ. കർത്താവും ഗുരുവുമായ ഞാൻ നിങ്ങളുടെ പാദങ്ങൾ കഴുകിയെങ്കിൽ നിങ്ങളും തമ്മിൽ തമ്മിൽ പാദങ്ങൾ കഴുകേണ്ടതാണ്. ഞാൻ നിങ്ങളോട് ചെയ്തതുപോലെ നിങ്ങളും ചെയ്യേണ്ടതിന് ഞാൻ നിങ്ങൾക്ക് മാതൃക നൽകിയിരിക്കുന്നു. സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ഒരു ദാസൻ തൻ്റെ യജമാനനേക്കാൾ വലിയവനല്ല, അയക്കപ്പെട്ടവൻ തന്നെ അയച്ചവനേക്കാൾ വലിയവനുമല്ല. ഈ കാര്യങ്ങൾ അറിഞ്ഞ് അവ ചെയ്യുന്നു എങ്കിൽ നിങ്ങൾ അനുഗ്രഹീതരാകും. നിങ്ങളെല്ലാവരെയും കുറിച്ച് ഞാൻ പറയുന്നില്ല, ഞാൻ തിരഞ്ഞെടുത്തവരെ ഞാൻ അറിയുന്നു. എന്നാൽ എൻ്റെ അപ്പം തിന്നുന്നവൻ എനിക്കെതിരെ പിൻകാൽ ഉയർത്തിയിരിക്കുന്നു എന്ന തിരുവെഴുത്ത് നിറവേറേണ്ടതുണ്ട്. അത് സംഭവിക്കുമ്പോൾ ഞാൻ ഞാനാകുന്നു എന്ന് നിങ്ങൾ വിശ്വസിക്കേണ്ടതിന് അത് സംഭവിക്കുന്നതിന് മുമ്പ് ഇപ്പോൾ തന്നെ ഞാൻ നിങ്ങളോട് പറയുന്നു. സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ഞാൻ അയക്കുന്നവനെ സ്വീകരിക്കുന്നവൻ എന്നെ സ്വീകരിക്കുന്നു, എന്നെ സ്വീകരിക്കുന്നവനോ എന്നെ അയച്ചവനെ സ്വീകരിക്കുന്നു.
ഇത് പറഞ്ഞിട്ട് യേശു ആത്മാവിൽ അസ്വസ്ഥനായി. സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങളിൽ ഒരാൾ എന്നെ ഒറ്റിക്കൊടുക്കും എന്ന് സാക്ഷീകരിച്ചു പറഞ്ഞു. യേശു ഇത് ആരെക്കുറിച്ച് പറയുന്നു എന്നറിയാതെ ശിഷ്യർ പരസ്പരം നോക്കി. അവിടെ തൻ്റെ ശിഷ്യരിൽ യേശു സ്നേഹിച്ച ഒരാൾ തൻ്റെ നെഞ്ചോട് ചേർന്ന് ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ശിമോൻ പത്രോസ് ആ ശിഷ്യനോട്, ആരെക്കുറിച്ചാണ് യേശു ഇത് സംസാരിക്കുന്നത് എന്ന് ഞങ്ങളോട് പറയുക എന്ന് ആംഗ്യം കാണിച്ചു പറഞ്ഞു. അയാൾ യേശുവിൻ്റെ മാറോട് ചാഞ്ഞു, കർത്താവെ, ആരാണത് എന്ന് ചോദിച്ചു. അതിന് മറുപടിയായി, ഞാൻ അപ്പം നുറുക്ക് മുക്കി കൊടുക്കുന്നവൻ തന്നെ എന്ന് യേശു ഉത്തരം പറഞ്ഞു. അങ്ങനെ യേശു ഒരു കഷ്ണം അപ്പമെടുത്ത് മുക്കി ശിമോന്റെ മകനായ യൂദാ ഇസ്കരിയോത്തായിക്ക് നൽകി. ആ അപ്പം നുറുക്ക് വാങ്ങിയ ശേഷം സാത്താൻ അയാളിൽ പ്രവേശിച്ചു. അതിനാൽ യേശു അയാളോട്, നീ ചെയ്യാനുള്ളത് വേഗത്തിൽ ചെയ്യുക എന്ന് പറഞ്ഞു. എന്നാൽ ഇത് യൂദയോട് എന്തിന് പറഞ്ഞുവെന്ന് അത്താഴത്തിലിരുന്ന ആരും അറിഞ്ഞില്ല. പണപ്പെട്ടി യൂദയുടെ കയ്യിൽ ആയിരുന്നതിനാൽ പെരുന്നാളിന് അവർക്ക് വേണ്ടുന്ന വല്ലതും വാങ്ങണമെന്നോ അല്ലെങ്കിൽ ദരിദ്രർക്ക് വല്ലതും കൊടുക്കണമെന്നോ യേശു അവനോട് പറയുകയാണ് എന്ന് അവരിൽ ചിലർ ചിന്തിച്ചു. അപ്പം നുറുക്ക് വാങ്ങിയ ഉടനെ യൂദ എഴുന്നേറ്റ് പോയി. അപ്പോൾ രാത്രി ആയിരുന്നു. യൂദ പോയ ശേഷം യേശു പറഞ്ഞത്, ഇപ്പോൾ മനുഷ്യപുത്രൻ മഹത്വപ്പെട്ടിരിക്കുന്നു, ദൈവം മനുഷ്യപുത്രനിൽ മഹത്വപ്പെട്ടിരിക്കുന്നു. ദൈവം മനുഷ്യപുത്രനിൽ മഹത്വപ്പെട്ടിരിക്കുന്നു എങ്കിൽ ദൈവം തന്നിൽ തന്നെ മനുഷ്യപുത്രനെ മഹത്വപ്പെടുത്തും, ക്ഷണത്തിൽ മഹത്വപ്പെടുത്തും. കുഞ്ഞുങ്ങളെ, ഇനി അല്പനേരം മാത്രമേ ഞാൻ നിങ്ങളോട് കൂടെ ഉണ്ടാകൂ. നിങ്ങൾ എന്നെ അന്വേഷിക്കും. ഞാൻ പോകുന്ന ഇടത്ത് നിങ്ങൾക്കും വരാൻ കഴിയില്ല എന്ന് ഞാൻ യഹൂദന്മാരോട് പറഞ്ഞതുപോലെ ഇപ്പോൾ നിങ്ങളോടും പറയുന്നു. നിങ്ങൾ പരസ്പരം സ്നേഹിക്കണം എന്ന പുതിയൊരു കൽപ്പന ഞാൻ നിങ്ങൾക്ക് തരുന്നു. ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കണം എന്നത് തന്നെ. നിങ്ങൾക്ക് പരസ്പര സ്നേഹമുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ശിഷ്യർ എന്ന് എല്ലാ മനുഷ്യരും അതിനാൽ അറിയും. ശിമോൻ പത്രോസ് യേശുവിനോട്, കർത്താവെ, അങ്ങ് എവിടെ പോകുന്നു എന്ന് ചോദിച്ചു. യേശു പത്രോസിനോട്, ഞാൻ പോകുന്ന ഇടത്തേക്ക് നിനക്കിപ്പോൾ എന്നെ അനുഗമിക്കാൻ കഴിയില്ല, എന്നാൽ പിന്നീട് അനുഗമിക്കും എന്നുത്തരം പറഞ്ഞു. അതിന് പത്രോസ്, കർത്താവെ, ഇപ്പോൾ എനിക്ക് അങ്ങയെ അനുഗമിക്കാൻ കഴിയാത്തത് എന്തുകൊണ്ടാണ്? അങ്ങയ്ക്ക് വേണ്ടി ഞാൻ എൻ്റെ പ്രാണനെ വയ്ക്കും എന്ന് പറഞ്ഞു. അതിനുത്തരമായി യേശു, നീ എനിക്ക് വേണ്ടി പ്രാണനെ വയ്ക്കുമെന്നോ? സത്യം സത്യമായും ഞാൻ നിന്നോട് പറയട്ടെ, നീ എന്നെ 3 പ്രാവശ്യം തള്ളിപ്പറയും മുമ്പേ കോഴി കൂവുകയില്ല എന്ന് പറഞ്ഞു.